വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം 1-ാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. ധനധാന്യാദി സമ്പത്തിൻ്റെ ലഭ്യതയൊക്കെ ഉണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് സംസാരിക്കുന്നത് പല വിഷയങ്ങളിലും ഉയർച്ചയ്ക്കായി സഹായിക്കും.
നയപരമായ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണും. ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മ ബുദ്ധിയോടുകൂടി ചെയ്യും. അയനശയന ഭോഗ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ഭൂമി വിൽക്കുവാനും വീട് വിൽക്കുവാനുമൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച ഉണ്ടാകും. ഇരുമ്പ് സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വലിയ ഉയർച്ചയൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയുമൊക്കെ ചെയ്യാനുള്ള യോഗമാണ് കാണുന്നത്. മനസ്സിൽ പല വിഷയങ്ങളും സൂക്ഷിക്കും. വളരെയധികം ക്ഷമ കാണിക്കും. അതേപോലെ ദേഷ്യം വന്നാൽ ഇവരുടെ മുന്നിൽ വേറെ ആർക്കും നിൽക്കാൻ കഴിയുകയില്ല. തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ കൂട്ടാക്കുകയില്ല. മറ്റുള്ളവർക്ക് കഷ്ടമായി തോന്നുന്ന ജോലികളൊക്കെ ഇവർ വളരെ സൂക്ഷ്മമായി നല്ല മുറയിൽ ചെയ്തു തീർക്കും. ചിത്രം വരയ്ക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. വിചാരിച്ച കാര്യം എങ്ങനെയും ചെയ്തു തീർക്കണമെന്ന പിടിവാശിയൊക്കെ കാണിക്കും. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് തൊഴിൽ മൂലം ചില അപമാനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. എല്ലാവരും അംഗീകരിക്കുന്ന വകയിൽ കാര്യങ്ങളെ ബോധിപ്പിക്കുന്നതിൽ കഴിവ് തെളിയിക്കും. മറ്റുള്ളവരുടെ ശത്രുത വളർത്താൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. പണം തൻ്റെ ആവശ്യത്തിന് മാത്രം ചെലവഴിക്കും. അതേപോലെ അനാവശ്യമായ ചെലവുകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കും. തൊഴിലിൽ പടിപ്പടിയായി മുന്നേറ്റമൊക്കെ ഉണ്ടാകും. അതായത് താഴേക്കിടയിൽ നിന്ന് ഉയർന്ന നിലയിലെത്തും. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. മറ്റുള്ളവരുടെ വിശ്വാസമൊക്കെ പിടിച്ചു പറ്റും. തന്നെ വിശ്വസിച്ച് വരുന്നവരെ കൈവിടുകയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സത്യസന്ധമായ വഴികളിൽ കൂടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ വളരെ ലളിതമായി തീർത്തു വയ്ക്കാനുള്ള ഒരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. ആഡംബരമായ കാര്യങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കുകയില്ല. പൂർവികർ നടത്തി വന്നിരുന്ന സമ്പ്രദായങ്ങളിലൊക്കെ മാറ്റം വരുത്തണം എന്നുള്ള ആഗ്രഹമൊക്കെ കാണിക്കും. അന്യജാതി, അന്യമതം, അന്യഭാഷ, അന്യനാട് ഇവയിൽ കൂടുതൽ താല്പര്യം കാണിക്കും. പിതാവിൻ്റെ വഴിയിൽ നിന്ന് പേരും പ്രശസ്തിയും സന്തോഷവും ഉയർച്ച താഴ്ച എന്താണെങ്കിലും ശരി, അത് കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാവുക.
നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. കൃത്യനിഷ്ഠ പാലിക്കും. ഏതൊരു പ്രവൃത്തിയും ആലോചിക്കാതെ ചെയ്യുകയില്ല. ആരുടെ മുന്നിലും താഴ്ന്നു കൊടുക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ഇവരുടെ സത്യസന്ധമായ ചിന്താഗതി പല കാര്യങ്ങളിലും വിജയമുണ്ടാക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം വർദ്ധിക്കും. ധനധാന്യാദി സമ്പത്തൊക്കെ ഉണ്ടാകും. സ്വന്തമായ പരിശ്രമങ്ങളിൽ നല്ല വിജയമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. സഹോദരങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഉയർച്ച കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ ചെറിയ ചില താമസമൊക്കെ ഉണ്ടായ ശേഷം മാത്രമേ വീട് കെട്ടാൻ സാധിക്കുകയുള്ളൂ. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ചില മനപ്രയാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നു. സന്താനങ്ങളുടെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയമത്ര അനുകൂലമായി കാണുന്നില്ല. ജാതകൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഉഷ്ണസംബന്ധമായ ചില രോഗങ്ങൾക്കുള്ള യോഗം കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. മരുമക്കളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കുവാൻ കഴിയും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയും.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.